One two sound check. Echo one two sound check.
എടാ മക്കളെ, എല്ലാവരും റെഡിയല്ലേ?
അച്ഛ, എല്ലാം ഓക്കെയാ. അച്ഛൻ അടിപൊളി സ്റ്റൈലാണല്ലോ. എവിടെ നിന്ന് കിട്ടി അച്ഛ ഈ തൊപ്പി?
അതൊക്കെ അച്ഛനെ കിട്ടിയടാ മക്കളെ. എന്നാ സമയം കളയണ്ട, നമുക്കങ്ങ് തുടങ്ങിയേക്കാം.
എല്ലാം ഓക്കെ അച്ഛ.
പുതിയ തലമുറയുടെ പരിപാടികളാണ്. ഒന്ന് കണ്ടേക്കാം.
സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ഇടവകയുടെ ക്രിസ്മസ് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ആദ്യമായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡാൻസ് പ്രോഗ്രാം.
Jingle bell, jingle bell, jingle bell rock. Jingle bells swing and jingle bells ring. Snowing and blowing up bushels of fun. In the frosty air, what a bright time. It's the right time to rock the night away. Jingle bell time is a swell time to go gliding in a one horse.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാമാവിടുന്നു ഗജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലവാടി ഗ്ലോറിയ. അന്നു തിങ്കൾ കലവാടി ഗ്ലോറിയ.
ഏ, ഇത്രയും പെട്ടെന്ന് കഴിഞ്ഞോ? എന്നാ ഇനി വീട്ടിൽ പോയേക്കാം.
ഇനി ഒരു വെറൈറ്റി പ്രോഗ്രാം ആയാലോ? നമ്മുടെ പള്ളിയിലെ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ പങ്കെടുക്കുന്ന ഒരു ന്യൂ ജനറേഷൻ നേറ്റിവിറ്റി സ്കിറ്റ് കാണാം. നമ്മുടെ ഇടവകയുടെ അല്ലേ, വെറൈറ്റി ആയിരിക്കും.
ഇതെന്താ പരിപാടി കഴിഞ്ഞില്ലേ? സ്കിറ്റോ? എന്തൊക്കെയാണോ? എന്തെങ്കിലും ആകട്ടെ, അതുകൂടി കണ്ടേക്കാം.
പെട്ടെന്ന് വാടി, അച്ഛൻ വന്നു.
എടാ മത്തായിയെ, പെട്ടെന്ന് ഊക്കുറ്റി എടുത്തോണ്ട് വാടാ. എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇതാ വരുന്നു അച്ചോ.
മകനെ, മകനെ.
ആരടാ ഇത് എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? എടാ മത്തായിയെ, നീ വല്ലതും കേട്ടോ?
ഞാനൊന്നും കേൾക്കുന്നില്ലല്ലോ അച്ചോ.
മകനെ, സക്രിയ, സക്രിയ.
ആരാ ഇത്? ദൈവമേ, നീ വല്ലതും ആണോ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറ. ഒരു സ്ഥലത്തിന്റെ കച്ചവടവുമായി എനിക്ക് ഒരിടം വരെ പോണം.
നിന്റെ പ്രാർത്ഥനയുടെ ഫലമായി നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും.
ഏ, എന്റെ പ്രാർത്ഥനയുടെ ഫലമോ?
എന്റെ വാക്ക് വിശ്വസിക്കായ്ക കൊണ്ട് അത് സംഭവിക്കുന്നത് വരെ നീ മൗനമായിരിക്കും.
അച്ചോ, അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
പെൺകുഞ്ഞുങ്ങളൊക്കെ എവിടെ പോയോ? ദേ ഒരു കൊച്ചു വരുന്നുണ്ട്, ഒന്ന് വിളിച്ചു നോക്കാം. മകളെ, മകളെ.
Hey, who are you? I'm doing good. Yeah, tell me.
മകളെ, മകളെ. വേണ്ടായിരുന്നു. ദേ അടുത്ത ആള് വരുന്നുണ്ട്, ഒന്ന് വിളിച്ചു നോക്കാം. മകളെ, മകളെ.
Hi everyone, thank you for all joining the meeting. Um, I uh, completely understand that we all have a very busy schedule. Uh,
മകളെ, മകളെ. വീണ്ടും വെറുതെ ആയിപ്പോയല്ലോ. അതാരാ അത്? ആ കുടുംബിനിയോടൊന്ന് ചോദിക്കാം. മകളെ, മകളെ.
ദൈവമേ, ഈ തിരക്കിനിടയിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം? പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ചു പോകൂ. എടാ രാഹുലേ, നീ റെഡിയായോ? പെട്ടെന്ന് വാ.
ദേ സ്കൂൾ ബസ് വന്നു.
ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ ദൈവമേ. ഇനി ഈ മറിയമ്മച്ചിയോടൊന്ന് ചോദിച്ചു നോക്കാം. കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം. കർത്താവ് നിന്നോടുകൂടെ. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും.
ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിക്കാതെ ഇതെങ്ങനെ സാധിക്കും?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും.
ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ.
ദാവീദിന്റെ മകനായ യൗസേപ്പേ, നിന്റെ ഭാര്യയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ട. അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു.
ഈ വയസ്സാം കാലത്ത് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ?
അങ്കിൾ എന്ത് നോക്കി നടക്കുവാ?
മോനെ, ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് തലചായ്ക്കണം. ഇവളാണെങ്കിൽ പൂർണ്ണ ഗർഭിണിയാണ്.
നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നേ? സാരമില്ലെന്നേ, ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. എന്റെ കൂടെ പോരെ, അവിടെ വിശ്രമിക്കാം കേട്ടോ.
നമുക്ക് ഗൂഗിൾ ചേച്ചിയോട് ചോദിച്ചു ചോദിച്ചു പോകാം.
വളച്ചൊടിച്ച വാർത്തകളുമായി സൂസൻ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മറിയത്തിന് പ്രസവകാലം അടുത്തപ്പോൾ യൗസേപ്പ് തന്റെ സഹധർമ്മിണിയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു.
ഇല്ലാത്ത വചനം പൊലിപ്പിച്ചു പറയുന്ന നിങ്ങളുടെ സ്വന്തം പൗലോ. കുഞ്ഞു പിറന്നില്ല എന്ന് ചിലർ. എന്നാൽ ഞങ്ങൾ പൊലിപ്പിച്ചു പറയുന്നു, കുഞ്ഞു പിറന്നിരിക്കുന്നത് ഒരു പുൽക്കുടിലിലാണ്. എല്ലാ സത്രങ്ങളും അവർക്ക് വേണ്ടി തുറന്നിട്ടിരുന്നു. അതിന് നേതൃത്വം കൊടുത്തത് ഒരു ബാലനായിരുന്നു.
കുഞ്ഞു കുഞ്ഞു നുണകളുമായി നാക്കുളുക്കാതെ പാപ്പിച്ചേട്ടൻ. മൂന്ന് ലോക നേതാക്കന്മാർ രാജാക്കന്മാരുടെ വേഷം മാറി അവന് ചുറ്റും വളഞ്ഞു. മൂന്ന് സൂട്ട് കേസ് കള്ളപ്പണം പിടിച്ചെടുത്തു.
നിർത്തടാ നിന്റെയൊക്കെ തോന്നിവാസം. അച്ചോ, ഈ പിള്ളേര് എന്തുവാ ഈ കാണിക്കുന്നേ? ഇതാണോ ശരിക്കും നടന്നത്? എടാ മക്കളെ, ആരാ ഇത് എഴുതിയത്? അങ്ങനെ ചോദിക്കച്ചോ. അപ്പച്ച, എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് ഈ കുഞ്ഞുങ്ങൾ കുറെ പേരുടെ അന്ധകാരം എടുത്തു മാറ്റി അവർക്ക് ഉൾക്കാഴ്ച നൽകിയെന്നാണ്. ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് എല്ലാവരെയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കു ചേർക്കുവാൻ വേണ്ടിയാണ്. ഇന്നെല്ലാവരും അന്ധതയിലാണ് അപ്പച്ച. അവർ വെളിച്ചത്തിലൂടെ നടക്കുന്നുവെന്ന് മാത്രം, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പച്ചനറിയാമോ, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കുവാൻ വളരെ പ്രയാസമാണ്. ഇന്നിനെ ചൂണ്ടിക്കാണിക്കുകയാണ് ഇവർ. പുരോഹിതർ അവരുടെ സേവനത്തെ തിരക്കിനിടയിൽ നിസ്സാരവൽക്കരിക്കുന്നു. പള്ളിയിൽ പ്രാർത്ഥിക്കുവാൻ ചെറുപ്പക്കാരില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളുമായി തിരക്കിലാണ്. ചാനൽക്കാരാണെങ്കിൽ റിയലായിട്ടുള്ള വാർത്തകളെ വളച്ചൊടിക്കുന്നു. ക്രിസ്തുവിന് പിറക്കുവാൻ ഒരു സ്ഥലത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ ഒരു പിഞ്ചു ബാലനാണ് സ്ഥലമൊരുക്കുന്നത്. ക്രിസ്തുവിനെ വിലയ്ക്ക് വാങ്ങുവാൻ നോക്കുന്ന മതനേതാക്കന്മാർ. ഇതെല്ലാമാണ് അവർ ഇവിടെ ചൂണ്ടിക്കാണിക്കുവാൻ ശ്രമിച്ചത്. എല്ലാവർക്കും മറ്റുള്ളവരെ നന്നാക്കണം. തനിയെ തെറ്റു മനസ്സിലാക്കി തിരുത്തുവാൻ ആർക്കും സാധിക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ ലോകം അപ്പച്ച. മക്കളെ, വളരെ നന്ദിയുണ്ട് ഇതുപോലെ ഒരു അർത്ഥവത്തായ സ്കിറ്റ് അവതരിപ്പിച്ചതിന്. എന്തായാലും ഈ പ്രോഗ്രാമിൻ്റെ അവസാനം നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു ക്രിസ്മസ് ഗാനം പാടി നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. എന്തു പറയുന്നു?
Hello hello hello.